ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മറ്റേ നമ്മുടെ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേര, പിന്നെ ഏതോ ഒരു ബ്രൈറ്റോ ഡിമ്മോ ഏതോ ഒരു ടീം, പിന്നെ ഏതോ ഒരു ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസറോ ഡയറക്ടറോ വിനീത് എന്നൊക്കെ പറയുന്ന ആൾക്കെതിരെ ഒരു trans woman, trans gender എന്നാണോ ട്രാൻസ് വുമൺ എന്നാണോ അതിനെ പറയാം? ആ ട്രാൻസ് വുമൺ എന്ന് തന്നെ പറയാം. I don't know if ഞാനത് മിസ്പ്രൊണൗൺസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഇതാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനിയിപ്പം അതും എടുത്തോണ്ട് ആരും വരരുത്, ട്രാൻസ് വുമൺ അല്ല ട്രാൻസ് ജെൻഡർ ആണെന്ന് പറയണം, അത് എനിക്ക് അറിയില്ല. ഇപ്പം if I am wrong I am sorry. പിന്നെ ഇവരെ ഒരു പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഷോർട്ട് ഫിലിമിൽ അവസരം തരാമെന്ന് പറഞ്ഞ് ലൈംഗികപരമായി പീഡിപ്പിച്ചത്. ഇപ്പം ഈ യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും പിന്നെ ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ, പീഡനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇവർ ആരോപിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേറ്റവും വലിയ കോമഡി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് മുൻനിരയിൽ നിൽക്കുന്ന പിന്നെ കുറേ നടന്മാരുടെയും ഒക്കെ പേര് വന്ന സമയത്താണ് നമ്മുടെ ആറാട്ടണ്ണന്റെ പേര് ആക്ച്വലി ആ ഒരു ആള് ട്രാൻസ് വുമൺ പറയുന്നില്ല. സ്ട്രെസ് ചെയ്ത് പറയുന്നത് ഈ പറയുന്ന പ്രൊഡ്യൂസർ വിനീതിന്റെ പേരാണ്. പിന്നെ അലൻ ജോസ് പെരേരേന്റെ പേരും സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല. ആറാട്ടണ്ണന്റെ ഗ്രൂപ്പ് എന്നോ പേജ് എന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. ഓക്കെ, ഇവർ താമസിക്കുന്നിടത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റ് അങ്ങനെ എന്തോ ആണ് ഇവർ താമസിക്കുന്നിടത്ത് പോയി പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ നമുക്കറിയില്ല ഒരാളുടെ ക്യാരക്ടർ എന്താണ്. ഇപ്പം ആറാട്ടണ്ണനെ ചിലപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടത് വെച്ചിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്ര ധൈര്യമുണ്ട് എന്നുള്ളത്. അതായത് ഒരാളെ പീഡിപ്പിക്കാനും മാത്രം ഉള്ള ഒരു ധൈര്യം ഉള്ളൊരു വ്യക്തി അറിയില്ല. നമുക്കിപ്പോൾ ഒരാളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് കാണിക്കുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, നമ്മൾ അറിയുന്നുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പം കണ്ടത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല അത്ര ധൈര്യമുണ്ടെന്ന്. ഇപ്പം ഏതെങ്കിലും നടിമാരെ ഇഷ്ടമാണ്, ക്രഷാണെന്നൊക്കെ പറഞ്ഞാൽ ആ നടിമാർ പ്രതികരിച്ചാൽ തന്നെ മാപ്പ് വന്നിരുന്ന് മോങ്ങുന്ന ഒരു വ്യക്തിയാണ്. അപ്പം I don't know. രണ്ടാമതൊരു കാര്യം, ഇതൊരു ട്രാൻസ് വുമൺ ആണ്. ട്രാൻസ് വുമൺ മീൻസ് എന്താ പറയുക, അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഇവർ വില്ലിങ് അല്ലെങ്കിൽ ഒരാൾ നമ്മളെ റേപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ട്രാൻസ് വുമൺ ആവട്ടെ അല്ലെങ്കിൽ ഏതൊരു ആളും ആവട്ടെ, കയ്യിൽ എന്തെങ്കിലും കിട്ടിയത് വെച്ച് തല വെച്ച് പൊളിക്കുക അല്ലെങ്കിൽ പിടിച്ചു മാറ്റുക. പിന്നെ ഇവർ പറയുന്നത് ഞാൻ വളരെ മാന്യമായി ജീവിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്, പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് വാടക വീട് കിട്ടിയത്. അപ്പോൾ ഒന്നെങ്കിലും ഒച്ച ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്താണോ കയ്യിൽ കിട്ടുന്നത് അത് വെച്ചടിക്കുക. പിന്നെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇവനിപ്പം നഗ്നനായിട്ട് വന്നിട്ട് ഇവരുടെ എന്താ പറയുക, പ്രൈവറ്റ് പാർട്ടൊക്കെ കൊണ്ടുവരുമ്പോൾ ചാവിട്ടി അങ്ങ് അരച്ചങ്ങ് കളയണം. ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ട്രാൻസ് വുമൺ സംസാരിക്കുന്നതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ പച്ചക്കറി വാങ്ങിത്തന്നു, ഗുളിക വാങ്ങിത്തന്നു, പിന്നെ ഗുളിക ചിലപ്പോൾ എന്തെങ്കിലും അസുഖത്തിൻ്റെ കാര്യങ്ങളിലതായിരിക്കും വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവുക. പച്ചക്കറി വാങ്ങിത്തന്നു. അപ്പോൾ ഇവർ ചോദിക്കുന്നു വിനീതിനോട് എന്തിനാണ് വാങ്ങിത്തരുന്നത്? അപ്പോൾ പറയുന്നു നിരഞ്ജനക്ക് ആരും ഇല്ലല്ലോ, അത് വെച്ചോളൂ എന്ന് പറയുന്നു. അതൊക്കെ വാങ്ങുന്നു. അത് കഴിഞ്ഞ് വന്നിരുന്ന് പറയുന്നു പീഡിപ്പിച്ചു. ലൈക്ക് പീഡിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയാണെന്നല്ല ഞാൻ ന്യായീകരിക്കുന്നത്. പക്ഷേ അത് തടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവർ പറയുന്നു അങ്ങനെ വീട് പോയി ലോഡ്ജിലാണ് താമസിക്കുന്നത്. പിന്നെ അപ്പം നിങ്ങളവിടെ വളരെ മാന്യമായിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരാൾ പീഡിപ്പിച്ചതാണ്, അല്ലാണ്ട് നിങ്ങൾ ഒരാളെ പീഡിപ്പിച്ചതല്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ വാടക ആരാണോ റൂം തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ സംഭവമാണ് എന്നുണ്ടെങ്കിൽ. പിന്നെ അപ്പോൾ ഇവർ പറയുന്നു ഇപ്പം വർക്കും കാര്യങ്ങളൊന്നുമില്ല, അറിയില്ലല്ലോ നമുക്ക് ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത്. എന്താണെങ്കിലും തെളിയട്ടെ. പിന്നെ ഇപ്പം പ്രൊഡ്യൂസറാണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മുടെ ആരാണെങ്കിലും വിനീതാണെന്നുണ്ടെങ്കിലും ആറാട്ടണ്ണനാണെന്നുണ്ടെങ്കിൽ ആറാട്ടണ്ണനൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട് പിന്നെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പിന്നെ അലൻ ജോസ് പെരേര വന്നിരുന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ കോമഡി. ആൾ വന്നിരുന്ന് പറയുന്നു എനിക്കങ്ങനെ ഒരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് മസാജ് സെൻറ്റേഴ്സ് ഉണ്ട്, സ്പാ ഉണ്ട്, പൈസ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരെ കിട്ടും, ഇവരുടെ അടുത്ത് എനിക്ക് പോകേണ്ട കാര്യമില്ല എന്നൊക്കെയുള്ളത്. ഇവരെന്തോ വ്യക്തി വൈരാഗ്യമാണ്, എന്തോ കമൻറ്റ് സെക്ഷനിൽ ഇവർ തമ്മിൽ എന്തോ ഈ ട്രാൻസ് വുമണും ഇവരും തമ്മിൽ എന്തോ വാക്ക് തർക്കം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു. പിന്നെ അപ്പം അതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ പേര് പറഞ്ഞിട്ടുള്ളത്. ഇവർ ന്യൂസിൽ പേര് പറഞ്ഞിട്ടില്ല, കംപ്ലൈൻറ്റിൽ ഇവരെയൊക്കെ പേര് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ന്യൂസിൽ ഈ പറയുന്ന ഷോർട്ട് ഫിലിം ഡയറക്ടറോ പ്രൊഡ്യൂസറോ അങ്ങനെ എന്തോ ആയിട്ടുള്ള വിനീതിൻ്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ. അത് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തെറ്റാണ്, അത് അന്വേഷിക്കപ്പെടുകയും വേണം, തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കും വേണം. പക്ഷെ അങ്ങനെ അല്ലാത്ത പക്ഷം നിങ്ങൾ സ്വമേധയാ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടപ്രകാരമാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അവസാനം ഇപ്പം നിക്കക്കല്ലി ഇല്ലാണ്ടായപ്പോൾ ഇങ്ങനെ വന്ന് പറയുകയാണ്. ചില സാഹചര്യങ്ങളിൽ എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. If I am wrong I am very sorry. പക്ഷെ പറഞ്ഞ ചില കാര്യങ്ങളിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം ഇവർക്കത് എന്താ പറയുക, തടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണോ കൈ, കാരണം അവരുടെ വീട്ടിൽ വന്നിട്ടാണ്, പിന്നെ ഇവർ താമസിക്കുന്ന ഇവരുടെ വീട്ടിൽ വന്നിട്ടാണ് ഇവരിങ്ങനെ ചെയ്തതെന്നുണ്ടെങ്കിൽ എന്താണോ കയ്യിൽ കിട്ടുന്നത് അതെടുത്ത് തല തച്ച് പൊളിക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഇവൻ്റെ ചുക്കാമണി നോക്കി ഒരു ചവിട്ടങ്ങ് കൊടുക്കാമായിരുന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. അറിയില്ല, കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തെളിഞ്ഞു വരട്ടെ. കള്ളത്തരമാണ് എന്നുണ്ടെങ്കിൽ it's very bad. ഒരാളുടെ മുകളിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതിൽ ഏറ്റവും വൃത്തികെട്ടൊരു ടാഗാണ് ഈ പറയുന്ന പീഡിപ്പിച്ചു എന്നുള്ളൊരു സാധനം. സോ അങ്ങനെ ഇല്ലാതെയാണ് ഈ പറയുന്ന വ്യക്തികളുടെയൊക്കെ പേര് വലിച്ചിഴച്ചത് കേസിലെന്നുണ്ടെങ്കിൽ it's very bad. അതല്ല നിങ്ങൾക്ക് എന്താ പറയുക, അത് ആ സമയത്ത് നിങ്ങളെ കൊണ്ടത് തടുക്കാനൊന്നും പറ്റിയിട്ടില്ല, അതിനുള്ള ആവതില്ലായിരുന്നു എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിങ്ങൾ പകച്ചു നിന്നതാണെന്നുണ്ടെങ്കിലോ, ആ ഒരു അവസരം ഇവർ മുതലാക്കിയതൊക്കെയാണെന്നുണ്ടെങ്കിൽ it's very bad. അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും കിട്ടേണ്ടത് തന്നെയാണ്. എന്ത് തന്നെ ആയാലും നോക്കാം നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. Let's see.